പെൺകുട്ടിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചെന്ന കേസിൽ മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കസ്റ്റഡിയിൽ. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഫിലിപ്പ് മമ്പാടിനെയാണ് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് പോക്സോ കേസിൽ ഇയാൾ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നടന്ന ലൈംഗികാതിക്രമ പോക്സോ കേസ് പോക്സോ കേസിലാണ് പോലീസ് നടപടി. കോഴിക്കോട് സ്വദേശിയായ പതിനാറ് വയസ്സുകാരിക്ക് നേരെയായിരുന്നു അതിക്രമം ഉണ്ടായിരിക്കുന്നത്. പതിനാറ് വയസ്സുകാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Philip Mampad സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിരവധി വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. പോക്സോ കേസിലാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നൊരു വാർത്ത എത്തുന്നത്. പെൺകുട്ടിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊരു കേസിലാണ് ഇപ്പോൾ മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഫിലിപ്പ് മമ്പാടിനെയാണ് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന ഒരു പരാതിയിന്മേലാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇയാൾ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നടന്ന ലൈംഗികാതിക്രമ പോക്സോ കേസിലാണ് ഇപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ പതിനാറ് വയസ്സുകാരിക്ക് നേരെയായിരുന്നു മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ ഒരു അതിക്രമം ഉണ്ടായത്. പതിനാറ് വയസ്സുകാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Philip Mampad സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിരവധി വീഡിയോകൾ പങ്കുവയ്ക്കാറൊക്കെയുണ്ട്. എന്തായാലും പെൺകുട്ടിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊരു കേസിലാണ് ഇപ്പോൾ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഫിലിപ്പ് മമ്പാടിനെയാണ് നിലമ്പൂർ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന കേസിന്മേലാണ്, പോക്സോ കേസിലാണ് ഇയാളിപ്പോൾ പിടിയിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നടന്ന ലൈംഗികാതിക്രമ പോക്സോ കേസിലാണ് പോലീസിന്റെ നടപടി. മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. പെൺകുട്ടിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊരു കേസിലാണ് ഇപ്പോൾ മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നൊരു വാർത്ത എത്തുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനായ മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഫിലിപ്പ് മമ്പാടിനെയാണ് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പതിനാറ് വയസ്സുകാരിയാണ് ഇയാൾ പീഡിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പരാതിയിന്മേലാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇയാൾ പിടിയിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നടന്ന ലൈംഗികാതിക്രമ പോക്സോ കേസിലാണ് പോലീസ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ പതിനാറ് വയസ്സുകാരിക്ക് നേരെയായിരുന്നു മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ ഒരു അതിക്രമം ഉണ്ടായിരിക്കുന്നത്. പതിനാറ് വയസ്സുകാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.